കണ്ണൂർ ചെറുതാഴത്തുകാർ ഇപ്പോൾ ഒരു സ്വപ്നത്തിന്റെ പിന്നിലാണ്. കുട്ടികൾക്ക് കളിക്കാൻ നാട്ടിലൊരു മൈതാനം വേണമെന്നതാണ് നാട്ടിന്റെ ആഗ്രഹം. ആ സ്വപ്നം അല്പം കൂടി വളർന്ന് സ്പോർട്സ് സിറ്റി എന്ന പദ്ധതിയിലേക്കെത്തി. സീസണായാൽ കൃഷിയിറക്കുന്ന ഈ വയൽ മാത്രമാണ് കുട്ടികൾക്ക് കളിക്കാനുള്ള ഏക ഇടം. സ്വന്തമായൊരു മൈതാനം വേണമെന്നത് ഈ ഗ്രാമത്തിന്റെ കാലങ്ങളായുള്ള സ്വപ്നമാണ്. അതിനായി ഒരു നാടാകെ ഒരേ മനസ്സിലിറങ്ങി. മൈതാനത്തിനായി സ്ഥലം കണ്ടെത്തിയപ്പോൾ സ്വപ്നം അല്പം കൂടി വളർന്നു.
ഈ നാടിന്റെ പേര് ചെറുതാഴം എന്നാണ്. നമ്മളെ ഇവിടെ കുട്ടികൾക്കും മുതിർന്നവർക്കൊന്നും കളിക്കാനൊന്നും പറ്റാത്തൊരു സാഹചര്യത്തിൽ, ഗ്രൗണ്ടൊന്നും ഇല്ലാത്ത ഒരു സാഹചര്യത്തിലാണ് ചെറുതാഴത്തൊരു പൊതു ഗ്രൗണ്ട് വേണമെന്ന ആശയത്തിലേക്ക് ഞങ്ങൾ എത്തിച്ചേർന്നത്. അതിന്റെ ഭാഗമായി സ്ഥലം ഏറ്റെടുക്കാനുള്ള പ്രവർത്തനമാണ് ഞങ്ങളിപ്പോൾ ഏറ്റെടുത്തിരിക്കുന്നത്. 1.5 ഏക്കർ സ്ഥലമാണ് ഞങ്ങളിപ്പോൾ പ്ലാൻ ചെയ്തിരിക്കുന്ന സ്ഥലം. അതാദ്യം വാങ്ങിയെടുക്കാനും പിന്നീട് അതിൽ ക്രിക്കറ്റ്, ഫുട്ബോൾ, വോളിബോൾ, ഷട്ടിൽ, നീന്താനുള്ള ഒരു സ്ഥലം, അതുപോലെ തന്നെ വാക്കിംഗ് സ്പേസ്, ഓപ്പൺ ജിമ്മ്, അതുപോലെ ഒരു കലാപരിപാടികളും നടത്താൻ വേണ്ടിയിട്ടുള്ള ഒരു ഓപ്പൺ ഓഡിറ്റോറിയം അടക്കമുള്ളൊരു വലിയ പദ്ധതിയാണ് ഞങ്ങൾ നിലവിൽ പ്ലാൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിന്റെ ആദ്യ ഘട്ടം എന്ന രീതിയിൽ 1.5 കോടി രൂപ ചെലവഴിച്ചുകൊണ്ട് 1.5 വർഷക്കാലം കൊണ്ട് സ്ഥലം ഏറ്റെടുക്കാനുള്ള പ്രവർത്തനമാണ് നിലവിൽ ഞങ്ങൾ ആദ്യമായി ഏറ്റെടുത്തിരിക്കുന്നത്. പിന്നീട് അങ്ങോട്ട് തുടർച്ചയായ പ്രവർത്തനങ്ങളിലൂടെ ഈ പറഞ്ഞ രീതിയിൽ സെൻട്രൽ സ്പോർട്സ് സിറ്റി എന്ന് പറയുന്ന വലിയ പ്രൊജക്റ്റിലേക്ക് ഒരു 3.5 കോടി രൂപ ചെലവ് പ്രതീക്ഷിക്കുന്ന പദ്ധതിയിലേക്ക് എത്തിച്ചേരാനുള്ള ശ്രമമാണ് ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എല്ലാവരുടെയും നിറഞ്ഞ പിന്തുണയോടുകൂടി അത് പൂർത്തിയാക്കാൻ വേണ്ടി സാധിക്കും എന്നുള്ളത് തന്നെയാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. അത് ആ രീതിയിൽ മുന്നോട്ട് പോകുന്നുണ്ട്. പലതരത്തിലുള്ള ചലഞ്ചുകൾ ഏറ്റെടുത്തുകൊണ്ടാണ് ഞങ്ങളത് പൂർത്തീകരിക്കാൻ ഉദ്ദേശിക്കുന്നത്.
സ്പോർട്സ് സിറ്റിയുടെ മിനിയേച്ചറിലാണിത്. ഫുട്ബോൾ കോർട്ട് മുതൽ ജിമ്മും സ്വിമ്മിംഗ് പൂളും അടക്കം ഇതിലുണ്ട്.
ये चेरुथाഴം सेंट्रल गाँव है। इधर से खेलने के लिए ग्राउंड नहीं है, तो थोड़ा प्रयास आता है बच्चों को, थोड़ा बच्चों के लिए टीवी में और इंटरनेट गेम में एडिक्ट है। इसलिए हमारा देशवासियों ये प्लान किया, ये ग्राउंड का प्लान किया। इसलिए ना 1 करोड़ का एक प्रोजेक्ट है। से थोड़ा ग्रामवासियों का टीम में एक ग्राउंड का प्लान किया।
പദ്ധതി പൂർത്തീകരിക്കാൻ 3 കോടിയിലധികം രൂപ വേണം. പണം കണ്ടെത്താൻ എന്ത് ചെയ്യും? അതിനും ഈ നാടിന് ഉത്തരമുണ്ട്. ജനകീയ കൂട്ടായ്മ കാറ്ററിംഗ് ആരംഭിച്ചു. വിവിധ ചാലഞ്ചുകൾ, സമ്മാന കൂപ്പൺ, അങ്ങനെ ഒരു നാട് ഒത്തുചേരുകയാണ്. 1.5 വർഷം കൊണ്ട് പദ്ധതി യാഥാർത്ഥ്യമാക്കുമെന്ന നിശ്ചയ ദാർഢ്യത്തോടെ.
There is one place. There is no place for us to play in this area. All of us are playing this ground. There was many problems. In the rainy season also we cannot play as much as possible. So we are planning to make a new ground for all of us in this village, and that's budget is 1.5 crores. That is a big budget. So we cannot get that how budget, get that money as possible.
Samagra news, Kannur.